അണക്കര മോണ്ട്ഫോർട്ട് സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. വിവിധ ഇനങ്ങളിലായി 4 ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രൈമറി വിഭാഗം മത്സരങ്ങൾ വിദ്യാഭ്യാസ വിദഗ്ധൻ ബ്രദർ സൂസൈ രാജ് ഉദ്ഘാടനം ചെയ്തു.
അണക്കര മോണ്ട്ഫോർട്ട് സ്കൂളിൽ ഈ വർഷത്തെ മോൺഫെസ്റ്റ് 4 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി റിതം റേവ് എന്ന പേരിൽ പ്രൈമറി വിഭാഗം മത്സരങ്ങളാണ് ഇന്നും നാളെയുമായി നടക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധൻ ബ്രദർ സൂസൈ രാജ് സ്കൂൾ കലോത്സവം തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
And the same smile. Anybody who bothers to look into the face of the children can find so much of promises in their faces, in their unique faces. Anything less than the achievement of that promise is a devastating loss to the society.
School principal brother Joy Thekkanath ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മത്സരങ്ങൾക്ക് മുന്നോടിയായി നാല് ഹൗസ് ക്യാപ്റ്റന്മാർക്ക് ഹൗസ് പതാകകൾ ചടങ്ങിൽ വെച്ച് കൈമാറി. ഗസ്റ്റ് ഓഫ് ഓണർ സ്റ്റാനി മോൺഫോർട്ട് ആത്മീയ ആചാര്യൻ brother Ignatius, primary administrator brother Jo Moisan, vice principal Baby Jose, LP school in charge Treesa Ouseph തുടങ്ങിയവർ സംസാരിച്ചു. 1 മുതൽ 4 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ വ്യക്തിഗത ഇനങ്ങളിലാണ് 2 ദിവസത്തെ മത്സരങ്ങൾ നടക്കുന്നത്. ഹൗസ് അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് സഹോദയ കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. മത്സരങ്ങൾക്ക് അധ്യാപകരായ ആൽബിൻ ചാക്കോ, അരുൺ ജോ മാത്യു, റോഷൻ ജോസഫ്, ഷീന ജോസഫ്, ഷെറീന ഷംസ്, റൂബി തോമസ്, സുനി കുര്യാക്കോസ്, ലതാറാണി തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. ഹൈസ്കൂൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലെ കുട്ടികളുടെ കലാമത്സരങ്ങൾ കൂടി പൂർത്തീകരിച്ച് 30-ന് കലോത്സവം സമാപിക്കും. News bureau, Anakkara.